ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലൂടെ കുറച്ച് നോമ്പിൻ്റെ ഒരുക്കങ്ങളാണ് കാണുന്നത്. ആദ്യം ജ്യൂസ് മുന്തിരി പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. ശേഷം ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചു. ഇതാവുമ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ജ്യൂസ് അടിക്കണമെങ്കിലോ അല്ലാതെ കഴിക്കണമെങ്കിലോ ഒക്കെ കഴിക്കാനായിട്ട് എളുപ്പമായിരിക്കും. അപ്പോൾ ഇങ്ങനെ നേരത്തെ തന്നെ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ ഇങ്ങനെ ഞാൻ അടച്ച് സൂക്ഷിക്കാറുണ്ട്. അങ്ങനെ മുന്തിരിയും അങ്ങനെ കുറച്ച് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നീട് നമുക്ക് നോമ്പ് തുറയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന ഫ്രൂട്ട്സ് എല്ലാം കൂടെ കൂടയ്ക്കകത്താക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. മല്ലിക മാങ്ങ ആയിരുന്നേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ആപ്പിളുണ്ടായിരുന്നു, അതും പറക്കി വെച്ചു. ശേഷം കാരയ്ക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ കാരയ്ക്ക കൊണ്ടുവന്നപ്പോൾ അത് നല്ലതാണെന്ന് പറഞ്ഞതുകൊണ്ട് ഇനി ഇതിൻ്റെ ഒരു സീസൺ കഴിയുന്നിടം വരെ നമുക്കിത് കഴിക്കേണ്ടി വരും. കാര്യം എന്തെങ്കിലും ഒന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് വേണ്ട എന്ന് പറയുന്നിടം വരെ ഈ സാധനം എത്തിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാണോ? പിന്നെ ബാലൻസ് വന്നത് ഞാൻ കഴുകി കുറച്ചെടുത്ത് വെച്ചു കേട്ടോ, നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മുന്തിരി ഉണ്ടല്ലോ, അതിൻ്റെ ചൂടാറിയപ്പോഴത്തേക്ക് സ്ട്രെയിനറിലിട്ട് അതിൻ്റെ പൾപ്പ് ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നേ. ഇതാവുമ്പോഴത്തേക്ക് അതിൻ്റെ പൾപ്പെല്ലാം താഴെ പോവുകയും ചെയ്യും, കുരുവും ബാക്കി വേസ്റ്റും നമുക്ക് സ്ട്രെയിനറിൽ ഇങ്ങനെ നിൽക്കുകയും ചെയ്യും. ഇത് നമുക്ക് കുറച്ചും കൂടെ എളുപ്പമാണ്, കൈകൊണ്ട് ചെയ്യുന്നതിനേക്കാൾ കുറച്ചുകൂടെ എളുപ്പം എനിക്കിതാണെന്ന് തോന്നിയിട്ടുണ്ട്. അതിനുശേഷം ഇത് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കാനായിട്ട് കണ്ടെയ്നറിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇത് ഒരു മൂന്നോ നാലോ കണ്ടെയ്നറിൽ കൊള്ളാനുള്ള മുന്തിരി ജ്യൂസ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അത് പിന്നെ ഞാൻ അടച്ചിട്ട് പതുക്കെ ഫ്രിഡ്ജിലോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നോമ്പ് തുറക്കുന്ന സമയമാകുമ്പോഴത്തേക്ക് നമുക്കെടുത്തിനി ജ്യൂസ് അടിച്ചാൽ മതിയാവുമല്ലോ. അങ്ങനെ വാങ്ക് വിളിക്കുന്നതിനൊരു 10-15 മിനിറ്റിന് മുമ്പ് ഞാനിതെടുത്തിട്ട് ജ്യൂസ് അടിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ഭയങ്കര എളുപ്പമാണ്, കുരുവും ഒന്നും കാണത്തില്ലല്ലോ. പിന്നെ പൾപ്പ് നല്ല രീതിയിൽ ഇതിനകത്തുണ്ടായിരുന്നതുകൊണ്ട് നല്ല കൊഴുപ്പായിട്ട് നമുക്ക് ജ്യൂസ് കിട്ടുകയും ചെയ്യും. ഞാനിങ്ങനെ മുന്തിരി ജ്യൂസ് തയ്യാറാക്കാറുള്ളൂ, അല്ലാതെ പച്ചയ്ക്ക് ഞാനിങ്ങനെ ചെയ്യാറില്ല. ഇങ്ങനെ പുഴുങ്ങി തന്നെ എപ്പോഴും മുന്തിരി ജ്യൂസ് ഉണ്ടാക്കാറുള്ളൂ. അതാകുമ്പോൾ കുഞ്ഞിനും ഇതാകുമ്പോൾ ഇഷ്ടമാണ് അവന് കഴിക്കാനായിട്ട്. അപ്പോൾ എപ്പോഴും ഇങ്ങനെ തയ്യാറാക്കി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ഒരുപാട് നാൾ നമുക്ക് കേടാകാതിരിക്കുകയും ചെയ്യും. നോമ്പ് തുറക്കുന്ന ടൈം ആയപ്പോഴേക്കും ഇക്ക ബ്രോസ്റ്റഡ് ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഷവർമ്മയ്ക്കാണ് പറഞ്ഞത്, പക്ഷേ അവിടെ ഷവർമ്മ തീർന്നതുകൊണ്ട് ബ്രോസ്റ്റഡ് ചിക്കൻ കണ്ടുകൊണ്ട് അവിടുന്ന് വാങ്ങിക്കൊണ്ട് വന്നു. അതിനുശേഷം മാങ്ങായും കാരക്കായും ആപ്പിളും ഈത്തപ്പഴമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മുടെ വീട്ടിൽ പിടിച്ച തന്നെ പഴം ഉണ്ടായിരുന്നു, അതും കുറച്ചെടുത്ത് വെച്ചു. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മുന്തിരി ജ്യൂസ് ഉണ്ടല്ലോ, അതും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ കുറച്ച് തണ്ണിമത്തങ്ങ കട്ട് ചെയ്തതും മുന്തിരിങ്ങ നേരത്തെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, കഴിക്കുന്ന മുന്തിരിങ്ങ, അതും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞാൻ ഇതിനകത്തു നിന്നെല്ലാം കുറച്ച് വീതമേ കഴിച്ചോളൂ നോമ്പ് തുറന്നതിന് ശേഷം. കാര്യം എന്താണെന്നറിയാമോ, ബ്രോസ്റ്റഡ് അവിടെ ഇരിക്കുമല്ലേ. പിന്നെ അതും കഴിച്ചതിന് ശേഷം ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അപ്പം ചുടാനായിട്ട് കയറിയിട്ടുണ്ടായിരുന്നേ. അപ്പവും ബീഫിൻ്റെ കറിയുമായിരുന്നു. ബീഫ് ചില്ലി ബീഫായിരുന്നു കേട്ടോ. അത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതായിരുന്നേ. ഇത്രയും ചെയ്തു വന്നപ്പോഴത്തേക്ക് തന്നെ രാവിലെ തൊട്ട് ഒരുപാട് ജോലി ഉണ്ടായിരുന്നു, അപ്പോൾ കുഴഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറി നമ്മൾ പുറത്തു നിന്നാണ് വാങ്ങിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.